ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന നദികളിൽ ഒന്നാണ് നൈൽ നദി. 6650 കിലോമീറ്റർ നീളമുള്ള ഈ നദി 11 രാജ്യങ്ങളിലായി ആഫ്രിക്കൻ വൻകരയിലൂടെ ഒഴുകുന്നു. അറബിയിൽ നൈൽ എന്ന വാക്കിൽ നിന്നാണ് പേരിന്റെ ഉത്ഭവം. നദീതടം എന്നർത്ഥമുള്ള നൈലോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് നൈൽ എന്ന അറബി പദമുണ്ടായത്. ഗ്രീക്കിൽ ഐജിപ്റ്റോസ് എന്ന മറ്റൊരു പേര് കൂടിയുണ്ട്. ഈജിപ്ത് എന്ന പേരുണ്ടായത് ഈ വാക്കിൽ നിന്നാണ്. പുരാതന ഈജിപ്തുകാർ നൈൽ നദിയെ അവരുടെ നാടിന്റെ പിതാവായും ഈജിപ്തിനെ ആ നദിയുടെ പുത്രിയായും കരുതിയിരുന്നു. മനുഷ്യ സംസ്കാരത്തിന്റെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച ഈ നദിക്ക് ഒട്ടനവധി വർഷത്തെ പഴക്കവും അത്ര തന്നെ പാരിസ്ഥിതിക പ്രാധാന്യവുമുണ്ട്. ഈജിപ്ഷ്യൻ സംസ്കാരമുൾപ്പെടെ ഒട്ടേറെ പുരാതന സംസ്കാരങ്ങളുടെ കളിത്തട്ടുകൂടിയാണ് നൈൽ നദീതടം. ഈജിപ്തിന്റെ തെക്കുള്ള മലനിരകളിൽ നിന്നുത്ഭവിച്ച് വടക്കു മെഡിറ്ററേനിയൻ ഉൾക്കടലിൽ പതിക്കുന്നു. എന്നാൽ മറ്റ് മഹാനദികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു പ്രത്യേകത കൂടി നൈലിനുണ്ട്. ഇതുവരെയുള്ള ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഗതിമാറി ഒഴുകിയിട്ടില്ല ഈ നദി എന്നതാണ് ഈ പ്രത്യേകത. പക്ഷേ നൈലിന്റെ ഈ പ്രത്യേകതയ്ക്ക് പിന്നിലെ കാരണങ്ങളും ഇത്രനാളും അജ്ഞാതമായിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ നടന്ന ഒരു പഠനം ഈ രഹസ്യം പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. മറ്റെല്ലാ പുരാതന നദികളും കാലത്തിനൊപ്പം ദിശയും മാറ്റിയപ്പോൾ നൈൽ മാത്രം എന്തുകൊണ്ട് 300 ലക്ഷം വർഷമായി ഒരേ ദിശയിൽ ഒരേ പാതയിൽ ഒഴുകുന്നു എന്ന് ഈ പഠനം വിശദീകരിക്കുകയാണ്. നൈൽ നദി ഒഴുകുന്ന അതേ ദിശയിൽ ഭൂമിക്കടിയിലായി കൺവെയർ ബെൽറ്റ് പോലെ പ്രവർത്തിക്കുന്ന ഒരു മാൻഡിലിന്റെ ഭാഗം ഉണ്ടെന്നാണ് ഗവേഷകർ വിശദീകരിക്കുന്നത്. ഈ മാൻഡിൽ ഭാഗത്തിന് ഒരുപക്ഷെ നദിയുടെ ഉത്ഭവവുമായി പോലും ബന്ധമുണ്ടായിരിക്കാം എന്നാണ് ശാസ്ത്രലോകത്തിന്റെ നിഗമനം. കൺവെക്ഷൻ സെൽ എന്ന് വിളിക്കുന്ന ഈ മാൻഡിൽ ഭാഗമാണ് ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി നൈൽ ദിശ മാറി ഒഴുകാത്തതിന് കാരണം എന്നാണ് ഇവർ പറയുന്നത്. നൈലിന്റെ പ്രായം 6 ദശലക്ഷം വർഷം മാത്രമാണെന്ന ആശയത്തെയും തള്ളിക്കളയുന്ന ചില തെളിവുകൾ ഈ പഠനം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ ആശയം അനുസരിച്ച് 60 ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് കിഴക്കൻ ആഫ്രിക്കയിലൂടെ ഒഴുകിയിരുന്ന ഒരു ചെറു അരുവി വികസിച്ചാണ് പിന്നീട് നൈലായി മാറിയത്. എന്നാൽ ഈ നിരീക്ഷണം തെറ്റാണെന്നും പുതിയ പഠനം തെളിവുകൾ നിരത്തി വാദിക്കുന്നു. ഭൂമിയുടെ മാൻഡിലിൽ ഉണ്ടായ മാറ്റങ്ങളാണ് ഇത്യോപ്യയിലെ പർവ്വത മേഖല ഉടലെടുക്കാൻ കാരണമായത്. ഈ പർവ്വത മേഖലയുടെ ഉദയം സൃഷ്ടിച്ച ചെരിവ് നൈലിന്റെ മെഡിറ്ററേനിയൻ വരെയുള്ള സഞ്ചാരപാതയിൽ ഉടനീളമുണ്ട്. ഈ ചെരിവാണ് നൈലിന്റെ ദിശ മാറ്റാതെ നോക്കുന്നതെന്നാണ് പഠനം ചൂണ്ടിക്കാട്ടുന്നത്. ഈ പർവ്വത മേഖല സഞ്ചാരപാതയിലുടനീളം സൃഷ്ടിക്കുന്ന തടസ്സമില്ലാതിരുന്നെങ്കിൽ നൈൽ വളരെ പണ്ടേ പലകുറി ദിശ മാറിയേനെ. ഭൂമിയുടെ ഉൾപ്പാളിയായ മാൻഡിലിൽ സംഭവിക്കുന്ന നേരിയ മാറ്റങ്ങൾ പോലും എങ്ങനെ പുറമേ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് വ്യക്തമാക്കാൻ നെയിലിന്റെ ഉദാഹരണം സഹായിക്കുന്നുണ്ട്. കൂടാതെ ഭൂമിയുടെ ഉള്ളിൽ നടക്കുന്ന മാറ്റങ്ങളെ മനസ്സിലാക്കാൻ നദികൾ എങ്ങനെ സഹായകരമാകുന്നു എന്നതിനു കൂടി തെളിവാണ് നൈലിനെ സംബന്ധിച്ച കണ്ടെത്തലുകൾ. പ്രാചീന ഈജിപ്തുകാർ ഉണ്ടാക്കിയ കലണ്ടർ 30 ദിവസമുള്ള 12 മാസങ്ങളായി വിഭജിച്ചവ ആയിരുന്നു. ഇത് നൈൽ നദിയുടെ ചാക്രിക ചംക്രമണം ആധാരമാക്കി മൂന്ന് ഋതുക്കളായി തിരിച്ചിരുന്നു. ആഖേദ് എന്ന പ്രളയകാലവും പെരേദ് എന്ന വളരുന്ന കാലവും ഷെമു എന്ന വരൾച്ചക്കാലവുമായിരുന്നു അത്. നൈൽ നദിയെ ഇറ്റേരു എന്നാണ് ഈജിപ്ത്യൻ ഭാഷയിൽ വിളിക്കുന്നത്. ഇതിനർത്ഥം നദി എന്നു തന്നെയാണ്. ശിലായുഗം മുതൽ ഈജിപ്തിന്റെ ജീവനാഡിയാണ് നൈൽ. ഈജിപ്ഷ്യൻ നാഗരികത മിക്കതും വികസിച്ചത് നൈലിന്റെ തടങ്ങളിലാണ്. നൈലിനെക്കുറിച്ച് ഇനിയും അറിയാത്ത ഒരുപാട് ചരിത്ര സത്യങ്ങൾ ഒളിഞ്ഞുകിടക്കുന്നുണ്ട് എന്നത് ബോധപൂർവം മറക്കാനാവാത്ത ഒരു വസ്തുതയാണ്.